അറബി മാന്ത്രികം ചാനലിലേക്ക് എല്ലാവർക്കും സ്നേഹവന്ദനങ്ങളോടുകൂടിയ സ്വാഗതം. ഇന്നിവിടെ പ്രതിപാദിക്കാനായിട്ട് ഉദ്ദേശിക്കുന്ന വിഷയം സ്ത്രീ പുരുഷ ആകർഷണങ്ങളെക്കുറിച്ചാണ്. ഈ ആകർഷണങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മുടെ കുടുംബജീവിതത്തിൽ, നമ്മുടെ പ്രണയ ജീവിതത്തിൽ, നമ്മുടെ സൗഹൃദ ജീവിതത്തിൽ ഒക്കെ സമാധാനപരമായിട്ട് ബന്ധം നിലനിർത്തണമെങ്കിൽ ആകർഷണങ്ങൾ കൂടിയേ തീരൂ. മിക്കവാറും എല്ലാ ബന്ധങ്ങളും ശിഥിലമായി പോകുന്നതിൻ്റെ പ്രധാന കാരണം ഈ ആകർഷണങ്ങളുടെ അഭാവമത്രേ. നമുക്കറിയാം, ഇന്ന് നമ്മുടെ നാട്ടിലെ വിവാഹങ്ങളൊക്കെ വളരെ കുറഞ്ഞു വരുന്നു. നടക്കുന്ന വിവാഹങ്ങളുടെ ഏറിയ പങ്കും പിരിഞ്ഞു വരുന്നു. കുടുംബ കോടതികളിലൊക്കെ ആയിട്ട് നോക്കിക്കഴിഞ്ഞാൽ അത് സംബന്ധമായ വ്യവഹാരങ്ങളാണ് അധികമായിട്ട് നടന്നു വരുന്നതായിട്ട് കാണുന്നത്. അതോടൊപ്പം പല തരത്തിലുള്ള ധാർമ്മികവും അധാർമികവുമായിരിക്കുന്ന രീതിയിലുള്ള ബന്ധങ്ങൾ അത് മറ്റൊരു വശത്ത് നടക്കുന്നു. അതിലും ഈ പറഞ്ഞ പോലെ കുറച്ച് നാൾ നടന്നതിന് ശേഷം പിരിക്കപ്പെടുന്നു. അറബി മാന്ത്രികത്തിലൂടെ ഈ ബന്ധങ്ങളുടെ തകർച്ചയുടെ കാരണം കണ്ടെത്താനും അതിൽ ചില ബന്ധങ്ങളൊക്കെ തീർത്തും ജീവനറ്റ് പോയിട്ടുണ്ടാകും. ചിലതിലൊക്കെ നമുക്ക് കർമ്മങ്ങളിലൂടെ തിരിച്ചു കൊണ്ടുവരാനും സാധിക്കും. അപ്പോൾ ഇതിൻ്റെ വിശദമായ കാര്യങ്ങൾ അതിൻ്റെ കണക്കുകൾ നോക്കിയിട്ടാണ് തീരുമാനം എടുക്കുന്നത്. പലപ്പോഴും ആളുകൾ ഇതിനെക്കുറിച്ച് വ്യക്തമായ അറിവില്ലാത്തത് കൊണ്ട് പലരെയും സമീപിച്ച് പണം നഷ്ടപ്പെടുത്തുന്ന ഒരു രീതി പൊതുവെ കാണാറുണ്ട്.
കാരണം തീരെ തിരിച്ചു വരാൻ സാധ്യതയില്ലാത്ത ബന്ധങ്ങൾക്ക് പോലും വരുമെന്ന് പറഞ്ഞിട്ട് പലരും പണം വാങ്ങി വെക്കാറുണ്ട്. അപ്പം യഥാർത്ഥമായിട്ടുള്ള കർമ്മങ്ങളിലൂടെ വരാൻ സാധ്യതയുള്ള ബന്ധങ്ങൾക്ക് നമുക്ക് പുനർജീവനം കൊടുക്കാൻ സാധിക്കും. അപ്പം ബന്ധങ്ങൾ ശിഥിലമാകുന്നതിൻ്റെ കാരണങ്ങളും അതിനെ എങ്ങനെ പുനർജീവിപ്പിക്കാമെന്നുള്ളതിൻ്റെ വിശദമായ കാര്യങ്ങളും അടുത്ത വീഡിയോയിലൂടെ നമുക്ക് കാണാം. നിങ്ങൾക്ക് എല്ലാവർക്കും നമസ്കാരം.